ഹലോ പീപ്പിൾ, Dipin Movies എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. റിവ്യൂയിലേക്ക് പോകാം. അപ്പോൾ കൂലിയുടെ ട്രെയിലർ ഇന്നലെ പുറത്തിറങ്ങി. 3 മിനിറ്റും 2 സെക്കൻഡ്സാണ് ദൈർഘ്യം വരുന്നത്. ട്രെയിലർ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഹൈപ്പ് തരാത്ത ഒരു ട്രെയിലർ. എന്നാൽ ഹൈപ്പ് തരാതിരിക്കുകയാണ് നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ. കാരണം ഇങ്ങനെയുള്ള സിനിമകളാണ് നല്ല തിയേറ്ററിൽ സാധാരണയായിട്ട് കത്തി കയറുന്നത്. സത്യം പറയാമല്ലോ, ഇത് വിക്രം മോഡൽ ഒരു ട്രെയിലറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് വിക്രമിൻ്റെ ട്രെയിലർ എന്ന് വെച്ചാൽ ഒരു ആവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ തിയേറ്റർ ലൈഫ് ടൈം എക്സ്പീരിയൻസ് ഉള്ളതാണ് ആ വർഷം എനിക്ക് കിട്ടിയത് വിക്രം കണ്ട്. വിക്രമും KGFും അങ്ങനത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു ആ വർഷം എനിക്ക് കണ്ടതിൽ വെച്ച്. രണ്ട് സിനിമകൾ ഗംഭീരമായിരുന്നു. അതേപോലെ ഈ സിനിമ ആവുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. കാരണം ഇതിലെ നല്ല എലമെൻറ്റ്സ് എല്ലാം ലോകേഷ് കനകരാജ് എന്ന് പറയുന്ന സംവിധായകൻ എല്ലാം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഒരു ട്രെയിലറിന് എന്തൊക്കെ വേണോ അത് ആവശ്യത്തിന് മാത്രമേ ഇറക്കി വിട്ടിട്ടുള്ളൂ. ലിയോയുടെ ട്രെയിലറിനെ പോലെ വലിയ ഹൈപ്പ് കൊടുത്തല്ല ഇറക്കിയിട്ടുള്ളത്. ഇത് എത്ര മാക്സിമം ഹൈപ്പ് കുറയ്ക്കാൻ പറ്റുമോ അത്രയും മാക്സിമം ഹൈപ്പ് കുറച്ചിട്ട് ഒരു ഓക്കെ ഓക്കെ ഫീലിംഗ് ആയിട്ടാണ് എനിക്ക് ട്രെയിലർ തോന്നിയത്. പക്ഷേ ഒരു കാര്യം പറയാം, സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ വൺ മാൻ ഷോ മാത്രമായിരിക്കില്ല. ഈ കൊടുത്തേക്കുന്ന ഓരോ സ്റ്റാർസിനും അതിൻ്റെ ആയിട്ടുള്ള സ്പേസും അതിൻ്റെ ആയിട്ടുള്ള പെർഫോമൻസും വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ ഈ നാഗാർജുന എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ കണ്ട ക്യാരക്ടർ നല്ല വ്യത്യസ്തമായിരിക്കും. പിന്നെ അമീർ ഖാൻ്റെ മാസീവ് ലുക്ക്, പിന്നെ സൗബിന് പറയേണ്ട ആവശ്യമില്ല, ആ ഡാൻസ് തന്നെ ഇത്രയും തകർത്ത്. അപ്പം സിനിമയിൽ എന്തൊക്കെ ചെയ്യാൻ പോകുന്നെന്ന് ഓഗസ്റ്റ് 14 വെയിറ്റിംഗ് ആണ്. ഉപേന്ദ്ര സീന് തന്നെയാണ്, കാരണം അദ്ദേഹത്തിൻ്റെ നോട്ടം, അദ്ദേഹത്തിൻ്റെ ഒരു ആക്ഷൻ സീക്വൻസ് എല്ലാം വെച്ചും സീന് തന്നെ ഇരുന്ന്. ശ്രുതി ഹാസനും കിഡിലൊരു ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സത്യരാജ് എന്ത് ക്യാരക്ടറെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, പക്ഷേ പൊളപ്പം തന്നെ. സീരിയസ്നെസ് ആയിട്ട് സംസാരിക്കുന്നതെല്ലാം ഹെവി തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. പിന്നെ പറയണമെന്ന് വെച്ചാൽ രജനീകാന്ത് പുള്ളിക്കാരൻ്റെ ആദ്യത്തെ എ സർട്ടിഫിക്കറ്റ് സിനിമ, ആദ്യമല്ല രണ്ടാമത്തെ എ സർട്ടിഫിക്കറ്റ് സിനിമ ഇതായിരിക്കും. ആദ്യം വേറൊരു സിനിമ കൂടെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇത് ലോകേഷ് കനകരാജിൻ്റെ കരിയറിലെയും എ സർട്ടിഫിക്കറ്റ് സിനിമയാണ്. എ സർട്ടിഫിക്കറ്റ് ചുമ്മാ കൊടുക്കത്തില്ല സെൻസറിൽ നിന്ന്. അപ്പം നിങ്ങളൊരു കാര്യം ആലോചിച്ചു, ഇത് കുറച്ച് ഭാഗം സിനിമയുടെ ഒരു 100% ഒരു 1-2% മാത്രമാണ് അത്രേ കാണിച്ചിട്ടുള്ളൂ. ബാക്കി കാണാൻ കിടക്കുന്ന തിയേറ്ററിലാണ്. ആ തിയേറ്ററിൽ ചെന്ന് ഒരു വലിയ ഡോൾബി അറ്റ്മോസിലും നല്ല സ്ക്രീനിലും എന്തൊക്കെ അഴിഞ്ഞാട്ടം നടക്കാൻ പോകണമെന്ന് ആർക്കും അറിയത്തില്ല. ഇപ്പം LCU ആണോ അല്ലേന്ന് ചോദിച്ചാൽ അത് എനിക്കറിയാൻ പറ്റത്തില്ല. LCU connection എന്തായാലും ഉണ്ട്, കാരണം പാരലായിട്ടുള്ള വേറൊരു LCU ആയിട്ട് കണക്ട് ചെയ്യും. അത് നമ്മുടെ ഈ ബെൻസ് എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയാലേ വല്ല അറിയാൻ പറ്റത്തുള്ളൂ. സർപ്രൈസ് ക്യാമിയോ ഉണ്ടെന്ന് വെച്ചാൽ ചിലപ്പം കാണും, കാണാതിരിക്കാം. പക്ഷേ ക്യാമിയോ എന്തായാലും കാണും. ലോകേഷിൻ്റെ എല്ലാ റെഫറൻസിലും അങ്ങനെ കാണാം, എന്തെങ്കിലും ഒരു ക്യാമിയോ കാണാതിരിക്കില്ല. പിന്നെ അനിരുദ്ധിൻ്റെ അടുത്ത് പറയേണ്ട കാര്യമുണ്ട്. അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിൻ്റെ മ്യൂസിക്, ഇത് മറ്റേ നമ്മുടെ വിക്രമിലെ മറ്റേ ജിമ്മിലൊരു ഫൈറ്റ് സീനുണ്ടല്ലോ, അതേപോലത്തെ ഒരു മ്യൂസിക് ഇതിലും വരുന്നുണ്ട്. നമ്മുടെ മറ്റേ തലവരെ വെട്ടാൻ വരുന്നൊരു സീന് കത്തി വെച്ചുള്ള. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് വിക്രമിൻ്റെ റെഫറൻസ് പോലെ ഉണ്ടാകുമെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ അതിൻ്റെ മ്യൂസിക്കിൻ്റെ അതിൻ്റെ കോപ്പി അടിക്കണമെങ്കിലും ആ കോപ്പി അടിച്ച സാധനത്തെ നല്ല വൃത്തി റീഫ്രഷ് ചെയ്ത് പ്രൊജക്റ്റ് ഇറക്കണമെങ്കിൽ അതിനും വേണം ഒരു കഴിവ്. അനിരുദ്ധ് തകർക്കുക തന്നെ. പ്രത്യേകിച്ച് ഈ സൂപ്പർ സ്റ്റാർ രജനീകാന്തിനോടെയും നമ്മുടെ വിജയ് അണ്ണനോടെയൊക്കെ കിട്ടിലെടുത്ത് തകർക്കുക അനിരുദ്ധ്. പിന്നെ സിനിമാറ്റോഗ്രാഫി, ആക്ഷൻ സീക്വൻസും പറയേണ്ട ആവശ്യമില്ല, അൻപറിവാണ്. മാസീവ് ആക്ഷൻ സീക്വൻസ് ആയിരിക്കും. അപ്പോൾ കൂലി എന്ന് പറയുന്ന ട്രെയിലർ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഓക്കെ ഓക്കെ ട്രെയിലറാണ്. അങ്ങനെ തന്നെ വേണം സത്യം പറഞ്ഞാൽ. കൂടുതൽ ഹൈപ്പിലിറക്കി അതിനെക്കാട്ടി പ്രതീക്ഷ പോയി തിയേറ്ററിൽ കയറി കൊടുക്കുകയും പിന്നെ ആ സിനിമ അതിൻ്റെ അത്ര എത്തിയില്ലേ നിരാശയാകുകയും ചെയ്യും. അതിനെക്കാട്ടി നല്ല ഇതൊരു ഓക്കെ ഓക്കെ ഫീലിംഗ് ആയിട്ട് ട്രെയിലർ ഇറക്കിയിട്ട് നല്ല മാസീവായിട്ടൊരു ബ്ലോക്ക് ബസ്റ്റർ തരണേന്ന് ആഗസ്റ്റ് 14 നല്ല യുദ്ധം നടക്കും. വാർ 2-ഉം കൂലിയും എന്തായാലും നടക്കാതിരിക്കില്ല. അതിൽ ഏത് സിനിമ പോസിറ്റീവ് പറഞ്ഞോ നല്ല സിനിമ തൂക്കുക തന്നെ ചെയ്യും. അതേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ സിനിമയിൽ എന്തൊക്കെ എലമെൻറ്റ്സ് ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ട്രെയിലർ കൊള്ളാം. അപ്പം ട്രെയിലർ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്.